ഞാൻ കള്ളനൊന്നുമല്ല, അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് Mohanlal. അയ്യോ അയ്യോ, കൈയെടുത്തേ കൈയെടുത്തേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇപ്പൊ മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
ശരി, ഞാൻ പോട്ടെ.
ദേ, അപ്പൊ പിന്നെ ശംഖുമുഖത്ത് ജീപ്പ് നിർത്തിയതിനാ ഞങ്ങളെ കണ്ട് പേടിച്ച്?
നിങ്ങളെ കണ്ട് പേടിച്ചൊന്നുമല്ല, ഞാൻ എന്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ.
ആ, എന്തൊക്കെയായാലും കണ്ടു. ഒരു ഓട്ടോഗ്രാഫ് വരെ സൗകര്യം ഉണ്ടോ?
തരാം, വാ. നിന്നെ നീ ആരാടാ?
അയ്യോ,
ജെയിംസ് ബോണ്ടോ? നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത്. നിനക്ക് ഞാൻ തരാം. ഓടാ, ഓടാ, തിരിഞ്ഞ് നോക്ക്, ഓടാ.
ഓടിക്കോ.
വാക്കുകൊണ്ട് പോലും നിന്നെ വേദനിപ്പിക്കാൻ കഴിയാത്തവനായിരുന്നു ഞാൻ. അന്ധമായ ആർത്തിയോടാണ് നിന്നെ ഞാൻ സ്നേഹിച്ചത്. ആ എന്നെ, എന്റെ വിശ്വാസങ്ങളെ നീ വഞ്ചിച്ചു. നിനക്കെന്നെ മനസ്സിലായില്ല, എന്റേതാകാൻ കഴിഞ്ഞില്ല. ഇനി നീ മാത്രമാണ്. എടീ, ആദ്യം മനുഷ്യ സ്ത്രീയാവും. മനുഷ്യനെ കുറിച്ച് പഠിക്കുക. കണ്ണീരിന്റെ ഉപ്പും സ്നേഹത്തിന്റെ ചൂടും മനസ്സിലാക്കുക. ഇപ്പൊ നീ കാണിക്കുന്നത് വെറും പ്രിട്ടൻഷനാണ്, നാട്യം, കാപട്യം.
നിന്നോട് ഞാൻ നാളെ വരാനല്ലേ പറഞ്ഞത്?
അല്ല സാറേ, ഒന്നും വെച്ച് താമസിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല സാറേ.
എനിക്കും.